മത്സരങ്ങളുടെ അരങ്ങുണരുന്നതിന് മുൻപേ കലോത്സവ വേദിയിലെത്തിയ ചക്കിയും ചങ്കരനും ആസ്വാദകർക്ക് നൽകിയത് പുതുമയാർന്ന നാടകവിരുന്ന്. Jebin Joseph ഇന്റെ റിപ്പോർട്ട്.
interzone കലോത്സവത്തിന്റെ കൊടിയേറ്റ ദിവസം സന്ധ്യ മയങ്ങിയപ്പോഴാണ് പുതിയ വിശേഷങ്ങളുമായി ചക്കിയും ചക്കിയുടെ വിശേഷങ്ങൾക്ക് കാതോർത്തിരിക്കുവാൻ ചങ്കരനും എത്തിയത്. 250-ലേറെ വേദികൾ പിന്നിട്ട ചക്കീസ് ചങ്കരം എന്ന നാടകത്തിലെ കഥാപാത്രങ്ങളാണിവർ.
മരിക്കാൻ എന്തായാലും ഞാൻ ഇന്ത്യയിലേക്ക് തിരിച്ചു വരും കേട്ടോ. എനിക്ക് മരിക്കുകയാണെങ്കിൽ മാതൃരാജ്യത്ത് കിടന്ന് മരിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ.
ജീവിക്കാൻ അമേരിക്കയും മരിക്കാൻ ഭാരതവും. ഇന്ത്യ എന്താ ചപ്പർപ്പാ?
ചങ്കരൻ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. ഇതാ പറഞ്ഞു, എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. ഈ പ്രോബ്ലംസും ടെൻഷൻസും ഒഴിഞ്ഞ നേരം ഉണ്ടാവില്ല ഇങ്ങനെ പോയി കഴിഞ്ഞാ കേട്ടോ. പിന്നെ ഒരു സമാധാനമുള്ളത്, നമുക്ക് ടെൻഷൻ മാറാനുള്ള മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഇന്ത്യക്കാർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കണ്ടുപിടിച്ചതാ. കമ്മ്യൂണിസ്റ്റ് പിച്ചന്റെ ഇല ഉണ്ട് കേട്ടോ. കമ്മ്യൂണിസ്റ്റ് പിച്ചന്റെ ഇല ഉണ്ട്.
കമ്മ്യൂണിസ്റ്റ് പിച്ചല്ല, കമ്മ്യൂണിസ്റ്റ് പച്ചയാണ്.
കമ്മ്യൂണിസ്റ്റ് പച്ചല്ല, കമ്മ്യൂണിസ്റ്റ് ചോപ്പാണ്. ഇച്ചറിയാലോ, വെറുതെ തന്നെ ദേഷ്യപ്പിടിപ്പിക്കണം കേട്ടോ. ഞാൻ എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. ഞങ്ങളോട് ഇനി ഞാൻ വർത്താനത്തിനില്ല കേട്ടോ.
പ്രത്യക്ഷത്തിൽ കൃത്യമായ സ്ക്രിപ്റ്റില്ലെന്ന് കാണികൾക്ക് തോന്നുമെങ്കിലും എഴുതി തയ്യാറാക്കിയ വാമൊഴിയാണ് ചക്കി ചങ്കരനോട് പറയുന്നത്. മലയാളത്തിലെ ആദ്യകാല നാടകകൃത്തുക്കളിൽ ശ്രദ്ധേയരായ മുൻഷി രാമക്കുറുപ്പ് സാമ്പ്രദായിക നാടകരീതികളെ പരിഹസിച്ചുകൊണ്ട് എഴുതിയ ചക്കി ചങ്കരം എന്ന നാടകത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് പ്രശസ്ത നാടകകൃത്ത് ജയപ്രകാശ് കുളൂരാണ് ചക്കീസ് ചങ്കരത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. എന്നാൽ പേരിലൊഴികെ രാമക്കുറുപ്പിന്റെ നാടകത്തിൽ നിന്നും ഏറെ ദൂരമുണ്ട് ജയപ്രകാശിന്റെ രംഗഭാഷയ്ക്ക്. കാലടി ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലെ നാടകാധ്യാപകനായ വിനോദും MG യൂണിവേഴ്സിറ്റിയിലെ നാടക ഗവേഷകനായ ബിനോയുമാണ് ചക്കിക്കും ചങ്കരനും അരങ്ങിൽ ജീവൻ നൽകുന്നത്. തങ്ങൾ പഠിച്ച ആധുനിക നാടകങ്ങൾക്കും ഉത്സവപ്പറമ്പുകളിൽ ഒരുപാട് കണ്ടിട്ടുള്ള പ്രൊഫഷണൽ നാടകങ്ങൾക്കും അവതരണത്തിനായി ഭീമമായ തുകയാണ് ചെലവിടേണ്ടി വരാറുള്ളതെന്നും നാടകം കളിച്ചതിന്റെ പേരിൽ ദരിദ്രരാകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ചക്കീസ് ചങ്കരത്തിന്റെ ലളിതമായ അവതരണ ശൈലിയിൽ ആകൃഷ്ടരായതെന്നും ഇവർ പറയുന്നു.
ഇപ്പോൾ ഒരു മിനിമം എറണാകുളം ഫൈൻ ആർട്സ് ഹാളിൽ നാടകം അവതരിപ്പിക്കാൻ ഒരു 50,000 രൂപ ചിലവാകും. മുടക്കി കഴിഞ്ഞാൽ ഒന്നും തിരിച്ചു കിട്ടൂല. അത് ആ ചെയ്ത നമ്മുടെ ദിവസങ്ങൾ, അധ്വാനം, ജോലി, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കളിക്കാൻ വേദിയെങ്കിലും കിട്ടിയാൽ മതി. അത് കിട്ടാത്തൊരവസരം, സ്ഥിതി കേരളത്തിൽ ശരിക്കുമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്തോറും കൂടുതലാണല്ലേ. കോഴിക്കോടൊക്കെയൊക്കെ വരുമ്പോൾ പിന്നെയും അവസരങ്ങളുണ്ട്. പക്ഷേ ഇവിടെ എറണാകുളത്ത് ഫൈൻ ആർട്സ് ഹാളിലൊക്കെ കളിക്കുന്ന നാടകങ്ങളെല്ലാം ഒരു കളിയോടുകൂടി അവസാനിക്കുക. എനിക്കറിയാം, ഈ അടുത്ത കാലത്തൊക്കെ ലക്ഷങ്ങൾ മുടക്കി നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. 1.5-1.5 ലക്ഷം രൂപയ്ക്ക് നാടകം ചെയ്തിട്ട് ഒരൊറ്റ വേദിയാണ്. ആ വേദിയാണെങ്കിൽ ആദ്യത്തെ വേദിയിൽ പറഞ്ഞാൽ കൃത്യമായിട്ട് ലൈറ്റ് വർക്ക് ചെയ്യില്ല, ശബ്ദം ഉണ്ടാവില്ല, എല്ലാ പരിമിതികൾക്കുള്ളിൽ നിന്നിട്ടാണ് ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ ചെയ്യുന്നവന് കിട്ടും യാതൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടില്ല എന്ന് മാത്രമല്ല, ആ ചെയ്തതിൻ്റെ എല്ലാം ഏൽക്കേണ്ടിയും വരും.
കണ്ണഞ്ചിപ്പിക്കുന്ന സ്പോട്ട് ലൈറ്റുകളുടെയും നിമിഷം തോറും മാറിവരുന്ന രംഗപടത്തിന്റെയും അകമ്പടിയില്ലാതെ 15 മിനിറ്റിൽ അവതരിപ്പിച്ചു തുടങ്ങിയ ഈ നാടകവിരുന്നിന് ഇന്ന് ഒരു മണിക്കൂറിലേറെയാണ് ദൈർഘ്യം. രണ്ടു രംഗങ്ങൾക്കിടയിലുള്ള ഇടവേളയിലും നാടകത്തിലുടനീളവും ചക്കിയുടെയും ചങ്കരന്റെയും വിശേഷങ്ങൾക്ക് പശ്ചാത്തല സംഗീതമൊരുക്കുന്നത് പെർഫോമിംഗ് ആർട്സിൽ MG യൂണിവേഴ്സിറ്റിയിൽ MPhil വിദ്യാർത്ഥിയായ തോമസ് ജോയാണ്. എറണാകുളം, തൃശൂർ തുടങ്ങിയ തെക്കൻ ജില്ലകളെ അപേക്ഷിച്ച് മലബാറിലാണ് നാടകപ്രണയികൾ കൂടുതലുള്ളതെന്നാണ് മലപ്പുറം സ്വദേശികളായ ഇവരുടെ അനുഭവ സാക്ഷ്യം. റിയാലിറ്റി ഷോകൾക്കും സിനിമാറ്റിക് ഡാൻസിനും ഫാഷൻ ഷോയ്ക്കും കീഴടങ്ങാതെ അരങ്ങിന്റെ സാധ്യതകൾ ക്യാമ്പസുകൾക്ക് അന്യമല്ലെന്ന സന്ദേശമാണ് ജീവിതം തന്നെ നാടകത്തിനേകിയ ഇവർ ഇന്റർസോൺ വേദിയിൽ നൽകിയത്. TCV വാർത്ത, തൃശൂർ.